ഇന്ന് രാവിലെ 2-3 പൊട്ടറ്റോ ചിപ്സ് അങ്ങ് ഉണ്ടാക്കിയാലോ എന്ന് ഓർത്തു. നമ്മൾ ഈ ഓടിപ്പോയി പിള്ളേർക്ക് വേണ്ടിയിട്ട് കടയിൽ ഈ പാക്കറ്റിലിരിക്കുന്നതൊക്കെ വാങ്ങിക്കുന്നത്, അതിനകത്തൊക്കെ എന്തൊക്കെ ചേർത്താന്ന് ആർക്കറിയാം. ഇതൊക്കെ നമുക്ക് സുലഭമായിട്ട് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന കാര്യമാണ്. നമുക്കൊരിച്ചിരി എണ്ണയും ഇതുണ്ടെങ്കിൽ നമുക്ക് സുലഭമായിട്ടുണ്ടാക്കാം. ഇതിപ്പോൾ ഇത് 3 ഉരുളക്കിഴങ്ങ് കഴിഞ്ഞ് രണ്ടെണ്ണം ഞാൻ ചെത്തി വെച്ചേ, ഒരെണ്ണം ഞാൻ ചെത്തി അരിഞ്ഞു. കത്തി വെച്ച് വേണമെങ്കിൽ അരിയാം. എനിക്കിപ്പോൾ ഈ മെഷീൻ ഉള്ളത് കൊണ്ട് ഇത് വെച്ച് ഞാൻ അങ്ങ് അരിഞ്ഞു. ഏത്തക്കയൊക്കെ നമ്മൾ അരിയുന്നത് ഇങ്ങനെ അങ്ങ് അരിഞ്ഞാൽ മതി. നമ്മൾ ഉദ്ദേശിക്കുന്ന കനത്തിന് നമുക്ക് കിട്ടും. കത്തിക്ക് അരിയുന്നതിലും നല്ലതാണ്. കണ്ടോ, ഇങ്ങനെ കിട്ടി. ഇനി ഇത് ഞാനിത് എണ്ണയ്ക്കകത്ത് വറക്കാം. നമ്മൾ ഏത്തക്കായൊക്കെ വറക്കുന്ന പോലെ തന്നെ കൈ പോകാതെ സൂക്ഷിക്കണം. ഇത് മെഷീനാന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ അങ്ങ് തട്ടിക്കല്ലേ. ഇപ്പം ഇത്രയും കനമായി. ഇനി ഇത് സൂക്ഷിച്ചരിയണം. ഇങ്ങനെ തിളച്ച എണ്ണയിലോട്ട് ഇടുവാണേ. ഇപ്പം ഉപ്പൊന്നും ഇടണ്ട, വറുത്ത് കോരാൻ നേരം ഉപ്പും മുളക് പൊടിയും കൂടി ഇട്ടാൽ മതി. അത്രയേ ഉള്ളൂ, പെട്ടെന്ന് വറുത്ത് കോരിയേ അതിൻ്റെ മണ്ടയ്ക്കോട്ട് ശകലം നമ്മൾ ഉപ്പും ആവശ്യത്തിനിട്ട് ഒരു ശകലം മുളക് പൊടി ഇടുക. അന്നേരം കാശ്മീരി മുളക് പൊടിയല്ല, അത് വേറൊരു സൈസ് മുളക് പൊടിയാണ്. എന്നിട്ട് നമ്മളതൊന്ന് കുടഞ്ഞ് ഇത്രയേ ഉള്ളൂ.